വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയൻ്റെ ആത്മഹത്യയിൽ കെ സുധാകരൻ്റെ മൊഴിയെടുത്ത് പൊലീസ്. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പിയുടെ സംഘമാണ് കെ സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിലെത്തി മൊഴിയെടുത്തത്. ബത്തേരി പോലീസ് നേരത്തെ തന്നെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ നോട്ടീസ് അയച്ചിരുന്നു. എൻ എം വിജയൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് KPCC president K Sudhakaran ഒരു കത്ത് നൽകിയിരുന്നു. എപ്പോഴാണ് കത്ത് എൻ എം വിജയൻ നൽകിയത്, ഇതിൽ എന്ത് നടപടി സ്വീകരിച്ചു തുടങ്ങിയ വിവരങ്ങളാണ് പോലീസ് കെ സുധാകരനിൽ നിന്ന് ശേഖരിച്ചത്. കത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടി കൃത്യമായി നൽകിയെന്ന് കെ സുധാകരൻ മൊഴിയെടുക്കലിന് ശേഷം പ്രതികരിച്ചു. കെപിസിസി സമിതി ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതാണ്. അതിൽ തെറ്റുകാരാണെന്ന് കണ്ടെത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കെ സുധാകരൻ പ്രതികരിച്ചു.
വിജയൻ്റെ മരണം, അദ്ദേഹം അതിനെക്കുറിച്ച് പോലീസിൻ്റെ ഒരു ഞാൻ എൻ്റെ അടുക്ക അവരെ ബന്ധുക്കളിലൊക്കെ വന്ന് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, എനിക്ക് കത്ത് തന്നിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എടുക്കാൻ വേണ്ടി പോലീസുകാർ വന്നു, സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, അവർ പോയി.
ഈ അന്ന് KPCC അത് അങ്ങ് തന്നെ പറഞ്ഞിരുന്നത് കത്ത് കിട്ടിയിട്ടുണ്ട്, ഇത്തരം ഒരു ആരോപണം വന്നിരുന്നു എന്നൊക്കെ.
അതെ അതെ, അതൊക്കെ തന്നെ ഞാൻ അന്ന് നിങ്ങളുടെയൊക്കെ പറഞ്ഞത് തന്നെ ഇവിടെ വീണ്ടും ആവർത്തിച്ചു പോലീസോട്.
അത്തരം കാര്യങ്ങളാണോ ചോദിച്ചറിഞ്ഞത്?
പോലീസ് അത് ബോധ്യപ്പെട്ടു. അവർ എല്ലാം എഴുതിയെടുത്തവർ പോയി. ഇനി നിങ്ങൾക്കത് കേട്ടിട്ട് സമാധാനിച്ചിട്ട് നിങ്ങൾക്കും പോകാം, പോരെ?
അതിൽ പരാമർശിക്കുന്ന നേതാക്കളുടെ പേര് സംബന്ധിച്ചോ അങ്ങനെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവർ ഒരു വ്യക്തത വരുത്താനുള്ള ചോദ്യങ്ങൾ മറ്റുണ്ട്.
അങ്ങനെ നേതാക്കൾ ഞങ്ങളൊരു കമ്മിറ്റി അവിടെ ഉണ്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ. ഞാൻ ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ KPCC നേതൃത്വത്തിന് ഒരു ടീമിനെ ഉണ്ടാക്കി അവരെ ഏൽപ്പിച്ചു. അവർ ചർച്ച നടത്തി, അവരന്വേഷിച്ചു. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറ്റവാളികൾ, കുറ്റം ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അതിനെക്കുറിച്ച് പാർട്ടി ആലോചിച്ച് ചർച്ച നടത്തി അതിൻ്റെ മേലെ യുക്തമായ തീരുമാനം അവർ സ്വീകരിക്കും.